ഹായ്, ഹലോ, നമുക്കിന്ന് ഉച്ചച്ചാപ്പാടുണ്ടാക്കിയാലോ? ഞാനിന്ന് ശനിയാഴ്ചയല്ലേ, ഇന്ന് കുറച്ചൊരു വിപുലമായിട്ട് ലഞ്ച് തയ്യാറാക്കാമെന്ന് വിചാരിച്ച്. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ കത്തിയായിട്ടൊക്കെ എടുത്തിരിക്കുകയാണ്. ഇതിനകത്തുനിന്ന് സംഭവം ഇന്ന് കപ്പയാണ്. കപ്പയുടെ കൂടെ ഇന്ന് ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ബീഫ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇന്ന് കപ്പയും ബീഫും ചോറ് ഓൾറെഡി വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ കപ്പ വേവിക്കണം, ബീഫ് കറി വെക്കണം. അപ്പം ഇന്ന് വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്ളോഗ് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ പിന്നെ ഈ പരിപാടി കൊണ്ടിരുന്ന കേട്ടോ. എനിക്കിങ്ങനെ തറയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ വിശാലമായിട്ട് കുത്തിയിരുന്നിട്ടൊക്കെ പിന്നെ അരിയൊക്കെ ചെയ്തെങ്കിൽ എനിക്കൊരു ഇതുള്ളൂ. എനിക്കിങ്ങനെ എന്താ പറയുന്നത്, നിന്നുകൊണ്ടൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പതിയെ കുത്തിയിരുന്ന് കപ്പയൊക്കെ പൊളിച്ച് ഒന്ന് അരിഞ്ഞൊക്കെ എടുത്ത് ഒക്കെ ചെയ്താല എനിക്കൊരു സമാധാനം. നിന്നുകൊണ്ട് എത്ര നേരമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാ നമ്മൾ നിന്ന് പണിയെടുക്കുന്നത്. ഇതാകുമ്പോൾ തറയിലോട്ട് അങ്ങനെ ഇരുന്ന് വിശാലമായിട്ട് ഇരുന്ന് നമുക്ക് ചെയ്യാം. പിന്നെ എന്താ പറയുന്നത്, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇരുന്ന് പണിയെടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ നല്ല റിലാക്സ് ആയിട്ട് ചെയ്യാനും പറ്റും, വേഗം പണിയായി. അപ്പം എൻ്റെ കൂട്ടുകാരോട് വിശേഷങ്ങളും പറയാം, അതിൻ്റെ കൂടെ ഇന്ന് പാചകം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വ്ളോഗ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ നോക്കിക്കോ. അപ്പം ഞാൻ ഈ കപ്പ ആദ്യം ഒന്ന് തൊലി കളയട്ടെ. തൊലി കളഞ്ഞിട്ട് അത് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ എൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എന്നിട്ട് എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വെള്ളത്തിലൊന്ന് കഴുകി കേട്ടോ. അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകും. എന്നാൽ കൂടി ഈ തൊലിയുടെ മണ്ണൊക്കെ ഇതിനകത്ത് പറ്റി ഇരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം അതൊന്ന് കഴുകി കളഞ്ഞിട്ട് പിന്നാണ് അരിയുന്നത്. ഞാൻ കയ്യുറ എവിടെ വെച്ച് അതാ നോക്കിയത് കേട്ടോ. ആ കയ്യുറ കിട്ടി. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു മുറിവ്, എപ്പോൾ നോക്കിയാലും ഞാനിത് അരിയുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു മുറിവ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയ്യുറ ഇട്ടങ്ങ് സേഫാക്കട്ടെ. അപ്പോൾ ഞാനാണെങ്കിൽ ആക്ച്വലി ഇവിടെ കപ്പ പൊളിച്ച് ഞാൻ കൊടുത്താലും എനിക്കാണെങ്കിൽ ഇത് അച്ഛയാണ് എനിക്കെപ്പോഴും കപ്പ അരിഞ്ഞ് തരാറ്. പക്ഷേ എങ്കിലും ഇന്നിപ്പോൾ അച്ഛയുടെ ആബ്സെൻസിൽ ഞാൻ തന്നെ അരിയും. ഞാൻ അരിയാറുണ്ടില്ലെന്നല്ല, എന്നാൽ കൂടി ഈ കപ്പയുടെ പരിപാടിയൊക്കെ വരുന്ന സമയത്ത് അച്ഛൻ കൊണ്ടാണ് ഞാൻ അരിയിക്കുന്നത്. ഞാനാണെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ചീകി അരിയും. പണ്ടൊക്കെ അമ്മമാരിങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി അരിയും. എനിക്ക് അങ്ങനെ അരിയാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചീകിയാണ് അരിയുന്നത്. ഇതിനെ നാലായിട്ട് കീറിയിട്ട് ഇതുപോലെ കനം കുറച്ച് അരിയണം. അപ്പം ഇത് നന്നായിട്ട് വേഗം വെന്ത് കിട്ടും. പിന്നെ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒന്ന് അടപ്പയിൽ വെച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പം അത് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ രണ്ടാമത് വെള്ളം ഒഴിച്ച്, അത് കയ്പുള്ള കിഴങ്ങായാലും ഇല്ലാത്തതായാലും പിന്നെ ഞാൻ അങ്ങനെ രണ്ട് വെള്ളം ഇത് ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ കയ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇനി ഞാനിതൊന്ന് ചെറുതായിട്ട് ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകാലെ കാണാം. അപ്പം ഞാൻ അങ്ങനെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് പിന്നെ എന്താ പറയുന്നത്, 2-3 വെള്ളം കഴുകി എടുത്തു. ഇനി ഇതിലേക്ക് വെച്ചിട്ട് വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കാൻ വെക്കണം. എന്നിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് വേവിക്കത്തുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പിന്നെ വെന്ത് കിട്ടുകയും ചെയ്യും, കയ്പൊന്നും ഉണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ട് ഒരുപാടൊന്നും ഇല്ല, ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം. അപ്പോൾ അത് ഞാൻ വെള്ളം ഒഴിച്ച് അടപ്പേ വെക്കട്ടെ. അത് വേവുന്ന നേരത്തിന് കുറച്ച് ബീഫുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് പിന്നെ അരിഞ്ഞെടുക്കണം. അവർ വലിയ വലിയ പീസായിട്ടാണ് മുറിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് ഒന്ന് കഴുകി വാരി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ.
അപ്പുറത്തെ വീടിന്റെ പാലേജ് വല്ലതും ആയോ ആന്റി?
ഏതാണ് അത്?
തൊട്ടപ്പുറത്ത്.
പാല് വെച്ചിട്ട് മാസങ്ങളായില്ലേ?
കഴിഞ്ഞോ? അവിടെ ആളും താമസിച്ചു തുടങ്ങിയില്ലേ?
പിന്നെ എത്ര മാസങ്ങളായി. അത് ഞാൻ ഒരു വെള്ളം ഊറ്റി കളഞ്ഞു. എന്നിട്ട് കുറച്ച് വെള്ളം അത് ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് പാത്രത്തിലോട്ട് ഇട്ടിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടങ്ങ് വേവാൻ വെച്ചു. ആ സമയത്ത് ഇത് നന്നായിട്ട് അരിഞ്ഞ് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിനകത്തോട്ടങ്ങ് വേവിക്കാൻ വെക്കാം. ഞാൻ ഇത് ആദ്യം ഈ കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഈ കപ്പ വാട്ടി കഴിക്കത്തില്ലായിരുന്നോ? നല്ല കപ്പ കേട്ടോ, കയ്പൊന്നുമില്ല. വെന്തിട്ടുണ്ട്, ചെറുതായിട്ട് വെന്തു. വാട്ടി നമ്മൾ കഴിക്കുന്ന ഇത് വരുമ്പോൾ അത് വേഗം വേവും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും, ചതയ്ക്കാൻ നേരത്ത് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്നൊന്ന് തിളച്ച് വേവട്ടെ. ഇനി നമുക്ക് ഇതിനകത്ത് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 2 സവാള ചെറുതായിട്ട് മുറിച്ചത്, ഒരുപാട് ചെറുതായിട്ടല്ല, ഒരു സ്ക്വയർ ഷേപ്പിൽ മുറിച്ചതാ കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5-6 വെളുത്തുള്ളി, എന്നിട്ട് അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ വെള്ളം അധികം ചേർക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇച്ചിരി ഉള്ളിയെല്ലാം കൂടെ വഴറ്റി ഒന്ന് കടുവറുത്തൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. ഈ ഒരു പരുവത്തിൽ വെള്ളം ചേർക്കുന്നുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ഇറച്ചിക്കകത്തുള്ള വെള്ളവും കൂടെ ഇറങ്ങും. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 7-8 വിസിലടുപ്പിച്ച് നന്നായിട്ട് വേവിക്കാം. അവിടെ ഇറച്ചി വേവിക്കാൻ വെച്ചു. കപ്പ അവിടെ നിന്ന് വേവുന്നുണ്ട്. അത് വേവാറായി കപ്പ കേട്ടോ. അപ്പോൾ നമുക്ക് അതിനുള്ള മസാല അങ്ങ് റെഡിയാക്കിയാലോ കപ്പയ്ക്കുള്ള. അതിനുവേണ്ടി മിക്സർ ജാറെടുത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, എൻ്റെ കൂട്ടുകാർ ഇതിന് തേങ്ങ ചേർക്കാറുണ്ടോ? ഞാൻ കുറച്ച് തേങ്ങ ചേർത്താണ് പിന്നെ കപ്പയ്ക്ക് ചതയ്ക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഓൾറെഡി മഞ്ഞൾപ്പൊടി ചേർത്തതാണ്, അതിൻ്റെ കൂടെ ഞാൻ ചതയ്ക്കാൻ വെച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു 3-4 വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കാന്താരിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഇത്ര ഒന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. കണ്ടില്ല? അപ്പം കപ്പയ്ക്ക് ചേർക്കാനുള്ള മസാല റെഡിയുണ്ട്. ആക്ച്വലി ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൊണ്ടിടണമായിരുന്നു കേട്ടോ. അതിൻ്റെ അടുത്ത് കറിവേപ്പിലയില്ല. കറിവേപ്പില ഇട്ടിരുന്നെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് ബീഫിനിടാനും കറിവേപ്പിലയില്ല, ഇതിനും കറിവേപ്പിലയില്ല, അതൊരു കുറവായിപ്പോയി. ഓക്കെ, അപ്പം ഇത് ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ മസാല റെഡിയുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഊറ്റിയാൻ വെച്ച് ഇത് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് കപ്പ വേവാറായി. ആ ബീഫ് വേവുന്ന നേരത്തിന് ഞാൻ ചെറിയൊരു കഷ്ണം പിന്നെ സവാളയും അതുപോലെ തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി. ആക്ച്വലി പറയുകയാണെങ്കിൽ പിന്നെ ബീഫിന് കൂടുതലും പിന്നെ ചെറിയ ഉള്ളിയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇന്നിപ്പം പിന്നെ ഇച്ചിരി സവാളയിൽ പണി ഇത് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊന്നും ശരിക്ക് ഇളവിയതേ ഇല്ല. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞൊന്നെടുക്കട്ടെ. അപ്പോൾ ഉള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇച്ചിരി ഒരു ഇഞ്ചി ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ എടുക്കണം. ആൾറെഡി ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ അതിനകത്ത് പിന്നെ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ കൂടെ കടു വറക്കാൻ നേരത്ത് അതിൻ്റെ കൂടെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നീറ്റായിട്ട് തൊലി ഇളക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇതിനെ ഇങ്ങനെ ഇത് ചെയ്തെടുത്ത് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇതങ്ങ് എടുക്കും. കേട്ടല്ലോ. അപ്പം അതിനകത്ത് ചേർക്കാൻ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ഇച്ചിരി ചെറിയ ഉള്ളി, ചെറിയൊരു സവാള എല്ലാം കൂടെ ഒക്കെ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കടുക് വറക്കാൻ. അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടുന്ന മസാല നമുക്ക് ചേർക്കാം അല്ലേ. കപ്പ നന്നായിട്ട് വെന്ത് കേട്ടോ. അപ്പം ഞാൻ ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പം കപ്പ നന്നായിട്ട് ഊറ്റിയെടുത്തു. ഞാൻ ഇതിന് ഉപ്പ് ഇട്ടത് ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റായിട്ട് ഇനി ഉപ്പ് ചേർക്കുന്നില്ല. ഇതിലേക്ക് നമുക്ക് ചതച്ച മസാല ഇട്ട് കൊടുക്കാം. ഇനി 2 മിനിറ്റ് ഇതൊന്ന് മസാല അതിൻ്റെ കൂടെ ഒന്ന് ഇതാവട്ടെ. അതിൻ്റെ കൂടെ ആ വെള്ളവും കൂടെ ഒന്ന് വറ്റാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഇവിടുന്ന് വെള്ളം വറ്റട്ടെ. അപ്പോൾ എൻ്റെ കപ്പ റെഡിയായി നമുക്ക് നോക്കാം. എൻ്റെ കപ്പ കുഴയ്ക്കുന്ന ഇത് വന്നിട്ട് ചപ്പാത്തി കമ്പ കേട്ടോ. വെള്ളം ഒക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇത് നോക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടോയെന്ന് മനസ്സിലാവും. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യണ്ടായിരുന്നു, അതിനെ ഇപ്പുറത്തോട്ട് വെക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം വേവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് തറയിലോട്ടിരുന്ന് ഞാനിത് നന്നായിട്ട് ഇനി കുഴച്ചെടുക്കട്ടെ. അപ്പം എൻ്റെ കപ്പ റെഡിയായി. സൂപ്പറായിട്ട് വേകുന്ന കപ്പയായിരുന്നു കേട്ടോ. ഇറച്ചി ഒരു സൈഡിൽ കൂടെ വെന്തോണ്ടിരിക്കുന്നു. പണ്ടത്തെ എന്തായാലും പറയാം, തുടുപ്പ്, കപ്പയും ചക്കയൊക്കെ ഇളക്കുന്ന തുടുപ്പ് വടിക്കുന്നത് എൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം അതെന്താ അതൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പം കപ്പ റെഡിയായി. ഇനി ഇതിനങ്ങ് കടു വറുത്താലോ? ഇതിനപ്പുറത്തെ അടപ്പിൽ തന്നെ വെക്കാം.
ഞാൻ മൺചട്ടിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് മൺചട്ടിയിലൊന്ന് വെച്ച് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഉടുപ്പൊക്കെ നനഞ്ഞ് സൈഡ് നമ്മൾ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് നനയും. പക്ഷേ ഈ ഡ്രസ്സിൻ്റെ ഒരു കളർ ഇങ്ങനെ ആയതുകൊണ്ടുണ്ടല്ലോ, നനഞ്ഞപ്പോഴത്തേനും ഡ്രസ്സിന് വേറെ കളറായി. അപ്പോൾ ഞാൻ ചട്ടി അടപ്പ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇന്ന് വെളിച്ചെണ്ണയിലാണ് കടുവ വറക്കുന്നത്. ഈ ചട്ടി വെച്ച് നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം വേറൊന്നുമല്ല, പുകയും, അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും എപ്പോഴെങ്കിലും നമുക്കൊന്ന് ചട്ടിയിൽ വെച്ച് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ വെക്കാറുണ്ട്. ഞാൻ എപ്പോഴും അങ്ങനെ ഇത് ചെയ്യാറില്ല. ഞാൻ മിക്കവാറും കടു വറുത്തെല്ലാം ആക്കിയിട്ടാണ് ചട്ടിയിലോട്ട് വെക്കാറ്. ചില സമയത്ത് ഡയറക്റ്റായിട്ട് അങ്ങ് ചട്ടി വെക്കും. അപ്പോൾ ഇന്ന് ഡയറക്റ്റായിട്ട് അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് ഇനി ഒന്ന് പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പം തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി മുളക് പൊടി ചേർത്താണ് ഞാൻ വേവിച്ചത്. അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്തത്. അതിൻ്റെ കൂട്ടത്തിൽ 2.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനോട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അതിനകത്ത് ചേർത്ത് വേവിച്ചതാണ്. എന്നാൽ കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചേർത്ത കേട്ടോ. ഇച്ചിരി കറിവേപ്പില ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ ഇതിനകത്ത് കിടന്ന് ഒന്ന് വേവണം. കാരണം നമ്മൾ ഈ കടു വറുത്ത ഉള്ളിയും മസാല ഇതെല്ലാം കൂടെ ഒന്ന് പിടിക്കണം ഇതിനകത്ത്. നമ്മുടെ ബീഫ് കറി റെഡിയായി നോക്കാം. ഇത് നന്നായിട്ട് കറി നന്നായിട്ട് വറ്റി നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു തട്ടിക്കൂട്ട് പയറുതോരനും വെച്ചു, പിന്നെ ഒരു മോരുകറിയും വെച്ചു കേട്ടോ. അത് ചെറുതായിട്ടൊരു തട്ടിക്കൂട്ട് പരിപാടി നടത്തി. ഇതിൻ്റെ ഇടയ്ക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല, വെപ്രാളം പിടിച്ച് ചെയ്തത് അത്. അപ്പോൾ എൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തോരൻ റെഡി. ഇച്ചിരി കൂടെ ഒന്ന് വെള്ളം വറ്റാനുണ്ട് ചെറുതായിട്ട്. എൻ്റെ ചോപ്പർ ഉള്ളത് കൊണ്ട് എനിക്കിപ്പം അരിയുന്ന കാര്യമൊക്കെ വേഗം വേഗം ആവും.
കുറഞ്ഞ സമയപരിധിയിൽ ഞാൻ കപ്പ വേവിച്ചു, ചോറ് വെച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് അടിപൊളി ഒരു ബീഫ് കറി ചട്ടിയിലുണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് പയർ തോരൻ വെച്ചു, അത് കഴിഞ്ഞ് മോര് കറി വെച്ചു. ഇതാണ് എൻ്റെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ.
അപ്പോൾ എൻ്റെ ലഞ്ച് റെഡിയായി. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു തോരനും മോരുകറിയൊക്കെ വെച്ച് അതൊന്നും എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല, സമയമായി പോയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. ഞാൻ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കട്ടെ.
ഞങ്ങൾക്ക് രണ്ട് ഗസ്റ്റ് ഉള്ളത് എൻ്റെ കസിൻ്റെ മക്കളാണ് കേട്ടോ. അവന്മാർ അൺഎക്സ്പെക്റ്റഡായിട്ട് വന്നതാണ്.
അപ്പോൾ ഞാൻ എല്ലാവർക്കും ലഞ്ച് കൊടുത്തു, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ആദ്യം കുറച്ച് കപ്പ കഴിക്കാമെന്ന് വിചാരിച്ചു.
അതിൻ്റെ കൂടെ കുറച്ച് ബീഫ് കറി. ഞാനിന്നൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിൽ ഇച്ചിരി മോരുകറി വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ തോരൻ പിന്നെ ഇച്ചിരി പയറ് തോരനും വെച്ചായിരുന്നു. അപ്പോൾ ഇതൊന്നും ഷെയർ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, ലേറ്റായിരുന്നു. പിന്നെ വിശക്കുന്നതിന് മുന്നേ അതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എളുപ്പം ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ, ഉച്ചക്കലത്തെ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ. അപ്പം കപ്പയും ബീഫും സൂപ്പറായിട്ടുണ്ട്, നല്ല കോമ്പിനേഷൻ. അപ്പോൾ ഞാനിത് ലഞ്ചൊന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊന്നും എന്താ ലഞ്ചിന് സ്പെഷ്യൽ? അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചയ്ക്ക് വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.